ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Fisheries വകുപ്പിന്റെ ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി താനൂർ തൂവൽ തീരം മുതൽ അഞ്ചുടി വരെയുള്ള തീരത്ത് എട്ട് കേന്ദ്രങ്ങളിലായി ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിച്ചു. താനൂർ നഗരസഭാ അധ്യക്ഷൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, Scout and Guides, NSS, trauma care ക്ലബ്ബുകൾ, രാഷ്ട്ര സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയ മേഖലകളിലെ നിരവധി പേർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ജനപ്രതിനിധികളായ K P Ali Akbar, P P Shamsuddin, K P Nizam, P P Mustafa, V Abid, T P Basheer, K P Hafsath, S P Shihab, Najmath Tanur, fisheries extension officer T Muhammad Sajeer, Sunil Kumar, K Nikhila, Snehamol തുടങ്ങിയ ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകി. News bureau, Tanur.